ഇവിടെയുള്ള എം പിമാർ, എം എൽ എമാർ, മന്ത്രിമാർ, ഇവരെ മക്കൾക്കൊന്നും ഓട്ടോറിക്ഷ ഇല്ല.
ഉം. ഉം.
ഇവർക്ക് ഓട്ടോറിക്ഷക്കാരുടെ വിഷമങ്ങൾ ഒന്നും മനസ്സിലാക്കാൻ കഴിയില്ല.
മനസ്സിലാവില്ല.
കയ്യും കാലൊക്കെ വാഷ് ചെയ്യുകയും ചെയ്യുക. നല്ല തണലല്ലേ, നല്ല ഇപ്പോൾ ഒന്ന് ചോർന്ന ഒരു പത്ത് മിനിറ്റ് ഇരിക്കാനും.
ശാന്തമായ സ്ഥലവും നല്ലൊരു വെയിലില്ലാത്ത തണലുള്ള സ്ഥലവും അതൊക്കെ കണ്ടിട്ടാണ് എല്ലാ ഡ്രൈവർമാരും ഇവിടെ വരുന്നത്.
ആ. ആ.
ശ്രമിക്കാൻ മാത്രമല്ല, ഓട്ടോക്കാർക്ക് ഒരു ബാത്റൂം വരെ നമ്മളെ കോഴിക്കോട് സിറ്റിയിലില്ല. എത്രയോ സമരങ്ങളും കാര്യങ്ങളും ചെയ്താണ്. അതിപ്പോൾ അതുപോലത്തെ ഒരു സംഗതിയാണ്. ഒരു പൈപ്പ്, നല്ലൊരു വെള്ളം, കുടിക്കുന്ന വെള്ളം കൂടിയാണ്, അതും കൂടി ഇല്ലാതായി ഇപ്പോൾ.
ഒരു വാഹനം കേൾക്കണ്ടെങ്കിൽ ആ വാഹനം എവിടെ ഓടണം എന്നുള്ള പെർമിറ്റ് ഇവിടുത്തെ ആർ ടി ഒ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട ആളുകൾ കോർപ്പറേഷൻ കൊടുത്തിട്ടുണ്ടോ?
ഉം. ഉം.
അത് ഓടാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കണ്ടേ?
ഉം.
കോഴിക്കോട് സിറ്റിയിൽ ഓടുന്ന ഏഴായിരം ഡ്രൈവർമാരുണ്ട്.
ഉം.
ഈ ഏഴായിരം ഡ്രൈവർമാരുടെ കുടുംബങ്ങളും ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കും.